ഹലോ ഡിയേഴ്സ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ഒരു റീഡിങ്ങിൽ കാണാൻ കഴിയുന്നത് നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളുടേതായ ലോകത്ത് തന്നെയാണ് നിൽക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ലോകത്ത് ചിന്തിച്ച് നിൽക്കുകയും അവർ അവരുടേതായ ലോകത്ത് നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ കണക്ഷൻ അത്ര സ്ട്രോങ് ആയിട്ട് കാണുന്നില്ല. നിങ്ങളെക്കുറിച്ച് ഇവിടെ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് അവരെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലപ്പോഴൊന്നും നിങ്ങൾക്ക് ഫോക്കസ് കിട്ടുന്നില്ല. അതായത് പൂർണ്ണമായും നിങ്ങളുടെ വർക്കിൽ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ ഇടയ്ക്ക് അവരെക്കുറിച്ച് ചിന്തിച്ച് നിൽക്കുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഇമോഷണലി ഒരു റിസ്ക് എടുത്ത ഒരു റിലേഷൻ കൂടിയാണിത്. ഇവിടെ ഒരുപാട് പേർക്ക് ഒരുപാട് ഇഷ്ടമുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരോട് സംസാരിക്കാൻ പോകുമ്പോൾ അവർ നിങ്ങളോട് ഒരു ഫൈറ്റ് ചെയ്യുന്ന ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അവർക്ക് ഒരു കൺഫ്യൂഷൻസും കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ അവരുടെ ഈ ഒരു കറൻറ്റ് സിറ്റുവേഷനിൽ അവർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരോട് മിണ്ടാൻ ചെല്ലുമ്പോഴും അവർ നിങ്ങളോട് ഒരുപാട് മിണ്ടാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ ഒരുപാട് ആൻസേഴ്സ് തേടി നടക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരു വഴിയിൽ കൂടിയാണ് അവരിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ മൈൻഡ് ചെയ്യാനും ഒന്നും അവർക്കിപ്പോൾ സമയമില്ല. അവർ വേറൊരു രീതിയിൽ കൂടി കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ഈ ഒരു ജേർണി അവസാനിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുവാൻ സാധ്യതയുണ്ട്. കാരണം നമുക്കിവിടെ ത്രീ ഓഫ് സോർഡ്സ് കാണുന്നുണ്ട്. ഒരുപാട് നാളത്തെ വേദനയല്ല, അതൊരു കുറച്ച് നാളത്തേക്ക് ഉള്ള ഒരു വേദനയായിരിക്കാം. കാരണം മൈനർ ആർക്കാനയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു വർഷത്തിനകം തന്നെ നിങ്ങളിലേക്ക് ചിലപ്പോൾ ഈ വ്യക്തി തിരിച്ചു വരാനും സാധ്യതയുണ്ട്. നിങ്ങളിവിടുത്തെ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യുമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ സൈഡ് കൂടി ഇനി ചിന്തിക്കാൻ തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾ എന്താണോ തുടങ്ങിയത് അതിലേക്ക് തന്നെ തിരിച്ചു പോയി നിങ്ങൾ നിങ്ങളുടെ ആ ഒരു അഭിനിവേശത്തെ തന്നെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായും ഓവർകം ചെയ്യും ഈ ഒരു സിറ്റുവേഷൻ.
എന്നാൽ നിങ്ങൾക്കിവിടെ വേണ്ടത് വിശ്വാസവും അതുപോലെ തന്നെ പേഷ്യൻസുമാണ്. ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ അകറ്റി നിർത്താനാണ് ഇപ്പോൾ ശ്രമിച്ചിരിക്കുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങൾക്കും നിങ്ങളുടേതായ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ളൊരു സെപ്പറേഷൻ ആയിരിക്കാം ഇപ്പോൾ. ഇവിടെ പോയ വ്യക്തി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇൻട്രസ്റ്റ് ആയിരിക്കാം പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളോട് ഇപ്പോൾ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ലായിരിക്കാം. അപ്പം ഈ വ്യക്തിയുടെ ഒരു ജേർണി കഴിയുമ്പോഴത്തേനും നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അപ്പോൾ അതിനിടയിൽ നിങ്ങൾക്ക് പുതിയ ബിഗിനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും നിങ്ങളത് ചൂസ് ചെയ്യേണ്ടത് വളരെ ശ്രദ്ധിച്ചായിരിക്കണം. കാരണം ഈ വ്യക്തി ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ ഒരു ബുദ്ധിമുട്ട് ഡിസിഷൻ എടുക്കാൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇവിടെ ചിലർക്കൊക്കെ ഒരു മാരേജ് പ്രപ്പോസൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ചൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം അത് ചൂസ് ചെയ്യാനായിട്ട്. എന്തായാലും നിങ്ങളുടെ രണ്ടു പേരുടെ ജീവിതത്തിലും ഇപ്പോൾ ഒരു സെപ്പറേഷൻ വേണമെന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്.